ലോക റെക്കോർഡിനായി പാലക്കാട് ചാലിശ്ശേരിയിൽ നടന്ന കരാട്ടെ പ്രകടനം ചരിത്രമായി. വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടെയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് കരാട്ടെ വിദ്യാർത്ഥികളാണ് കരാട്ടെ ലോക റെക്കോർഡിനായി അണിനിരന്നത്.
Right hand up. One, two, four, three, four.
World federation of Shotokan കരാട്ടെയുടെ കീഴിലുള്ള ഇന്ത്യക്കാരായ 6012 കരാട്ടെ വിദ്യാർത്ഥികളെ അണിനിരത്തിയാണ് ലോക റെക്കോർഡ് പ്രകടനം നടത്തിയതെന്ന് സംഘാടകർ പറഞ്ഞു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കരാട്ടെ താരങ്ങൾ ചാലിശ്ശേരിയിലെ മൈതാനത്ത് പ്രകടനം നടത്തി. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് മുഖ്യാതിഥിയായി. ഗിന്നസ് സുനിൽ ജോസഫ് ലോക റെക്കോർഡ് പ്രഖ്യാപനം നടത്തി. ക്യാപ്റ്റൻ മുഹമ്മദ് ആസിസ് ഷെരീഫി, മുഹമ്മദ് ആഷിഖ് എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. News Malayalam, Palakkad.
പത്തനംതിട്ടയിൽ കായിക താരത്തെ പീഡിപ്പിച്ച കേസിൽ FIR-കളുടെ എണ്ണം 29ആയി. കേസിൽ ഇതുവരെ 28 പേർ അറസ്റ്റിലായിട്ടുണ്ട്. വിദേശത്തുള്ള പ്രതികളെ നാട്ടിലെത്തിക്കാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ശ്രീരാജ് ബാബു ആണ് ചേരുന്നത്. ശ്രീരാജ്, ഇന്നലെയും ഈ ഒരു സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളെല്ലാം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇന്ന് ഏത് രീതിയിലാണ് അന്വേഷണം പുരോഗമിക്കുക?
അതിനാ കൂടുതൽ പ്രതികളിലേക്ക് എത്താൻ തന്നെയാണ് പോലീസിന്റെ ശ്രമമുള്ളത്. നിലവിൽ കേസ് FIR-കളുടെ എണ്ണം 29ആയി. പന്തളം, മലയാലപ്പുഴ സ്റ്റേഷനുകളിൽ കൂടി പുതിയതായി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ വരെ ആകെ അറസ്റ്റിലായവരുടെ എണ്ണം 28 ആയിരുന്നു. ഇന്ന് കൂടുതൽ ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും ഇവരുടെ അറസ്റ്റുകൾ രേഖപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതുപോലെ തന്നെ പ്രതികളിൽ കുറച്ചാളുകളെല്ലാം വിദേശത്താണ്, ജോലി സംബന്ധമായി എല്ലാം വിദേശത്താണ്. അപ്പോൾ ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും തുടർന്നു വരികയാണ്. കൂടുതൽ തെളിവെടുപ്പുകൾ ആവശ്യമായി വരും. പോലീസിന്റെ കേസ് കോടതിയിൽ നിലനിൽക്കണമെങ്കിൽ കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം കൂടുതൽ ജാഗ്രതയോടെ കൂടുതൽ കൂടുതൽ കരുതലോടെ ആയിരിക്കും പോലീസ് മുന്നോട്ട് നീങ്ങുക. എന്തായാലും ഇന്നലെ വരെ 28 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഈ 29 പേരാണ്. അതിൽ ഒരാൾ നേരത്തെ തന്നെ മറ്റൊരു പോക്സോ കേസിൽ റിമാൻഡിൽ കഴിയുന്ന വ്യക്തിയാണ്. ബാക്കി 28 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മലയാലപ്പുഴ, പന്തളം സ്റ്റേഷനുകളിൽ കൂടി ഈ കേസിൽ തന്നെ മറ്റ് FIR-കൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആകെ 29 FIR-കൾ ആയിട്ടുണ്ട് ഇതുവരെ. എന്തായാലും കൂടുതൽ പ്രതികളിലേക്ക് എത്താനും കൂടുതൽ ആളുകളിലേക്ക് ഈ കേസ് എത്രയും വേഗം എത്തിക്കാവോ അത്രയും വേഗത്തിൽ എത്തിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. സ്വാതി.
ശരി ശ്രീരാജ്.